ഹായ്, ഇന്ന് നമുക്ക് പീനട്ട് ചട്നി చేస్తాം. Today special peanut chutney. അതിന് വേണ്ട സാധനങ്ങൾ: കപ്പലണ്ടി, കുറച്ച് തേങ്ങ, 2 പച്ചമുളക്, കരിവേപ്പില, വെളുത്തുള്ളി, ജീരകം, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. വീഡിയോയിലേക്ക് പോയാൽ സ്റ്റൗ ഓൺ ചെയ്യുക. പിന്നെ നോൺ സ്റ്റിക്ക് കടായി വെക്കുക. നോൺ സ്റ്റിക്ക് കടായി ആകുമ്പോൾ നമുക്ക് കപ്പലണ്ടി വറുത്തെടുക്കുമ്പോൾ ഒത്തിരി കരിയാതെ നമുക്ക് വറുത്തെടുക്കാം. സ്റ്റൗ ചൂടായിട്ടുണ്ട്. നമുക്ക് കപ്പലണ്ടി എല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം സ്റ്റൗ സിമ്മിൽ വെച്ച് വേണം കപ്പലണ്ടി വറുത്തെടുക്കാൻ. കപ്പലണ്ടി ഏകദേശം വറുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം 2 പച്ചമുളക്, തേങ്ങ, വെളുത്തുള്ളി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. എല്ലാ സാധനങ്ങളും നല്ലതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, നല്ലതായിട്ട് മൂത്തിട്ടുണ്ട് കപ്പലണ്ടിയൊക്കെ. കപ്പലണ്ടി വറക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ലതായിട്ട് സ്റ്റൗ സിമ്മിൽ വെച്ച് വേണം കപ്പലണ്ടി വറുത്തെടുക്കാൻ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. അതിന് ശേഷം ജീരകം ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് തണുക്കാൻ വെക്കാം. ഒരു മിക്സി ജാർ എടുക്കുക. അതിലേക്ക് കപ്പലണ്ടിയൊക്കെ നമുക്ക് തണുത്ത് കിട്ടിയിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് മിക്സിക്കകത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരച്ച് വന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. കപ്പലണ്ടി ചട്നി നമ്മൾ നല്ലതായിട്ട് അരച്ചിട്ടുണ്ട്. അതൊരു വേറെ പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഇനി അടുത്തത് നമുക്ക് കടുക് വറുത്തെടുക്കാം. കടുക് വറുക്കുന്നതിനായിട്ട് ഒരു ചെറിയ കടുക് വറുക്കുന്നതിൻ്റെ പാത്രം വെക്കുക. അതിനുശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലതായിട്ട് ചൂടായി വരണം. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുകിനോടൊപ്പം പിന്നെ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക.
പിന്നെ അതിലേക്ക് വറ്റൽമുളക് രണ്ടെണ്ണം മുറിച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മല്ലിയില ചേർത്ത് കൊടുക്കുക. കടുക് വറുത്തതെല്ലാം ചേർത്ത് കൊടുക്കുക. പീനട്ട് ചട്നി റെഡി ആയിട്ടുണ്ട്. Tasty and healthy peanut chutney എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.